ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക അട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചക്കച്ചുള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് പച്ചരി മിക്സിയിലിട്ട് പൊടിച്ച് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു ഒന്ന് ഒന്നര കപ്പ് പച്ചരി വേണം, പച്ചരിപ്പൊടി. അപ്പോൾ ഇത് നമ്മൾ പുട്ടിന് പൊടിക്കുമ്പോൾ എടുത്ത് വെച്ചാൽ മതി. ഈ ചക്ക നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. പിന്നെ അരിപ്പൊടി തയ്യാറാക്കി വെക്കാം. പിന്നെ ശർക്കര വേണം, മധുരത്തിന് ആവശ്യമായ ശർക്കര, ഒരു കപ്പ് തേങ്ങ, പിന്നെ ഇല, വാഴ ഇല വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കി വെക്കാം. ഇനി നമുക്ക് ഈ ചക്ക ചുള ചെറുതായി അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
കർത്താവിന്റെ രക്ഷ. കർത്താവിന് കർത്താവിന്
ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ച ചക്ക മിക്സ് ഇതിലേക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കാതെ അരച്ചതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ ശർക്കര ഉരുക്കിയത് ചൂടോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കല്ലില്ലാതെ.
ആത്മാ ആധ്യാത്മിക
ഇനി നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നിങ്ങളെ എന്നെ തിരഞ്ഞെടുത്തത് ഞാൻ നിങ്ങളെ
ഇത് ഒരു അടയുടെ തിക്നെസ്സിന് വേണം കേട്ടോ, തീരെ വെള്ളം പോലെ ആയിപ്പോയില്ല. പോരെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഇതാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇലയിലേക്ക് ഒരു കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ലൗകികമായ ഭർത്താവ്.
ഇനി ഇതിലേക്ക് ഓരോ സ്പൂൺ ഇത് കോരി ഒഴിച്ച് ഇത് നമുക്ക് മടക്കി ഒന്ന് എല്ലായിടെയും ഒന്ന് സ്പ്രെഡാകുന്ന പോലെ വെച്ച് കൊടുക്കാം. മെല്ലനെ നമ്മൾ ബലം പ്രയോഗിക്കാതെ ഇങ്ങനെ പരത്തി പരത്തിയെടുക്കാം.
ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അപ്പച്ചമ്പിലേക്ക് വെള്ളം ഒഴിച്ച് തിള തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഓരോന്നായി ഇതെടുത്ത് വെച്ച് കൊടുക്കാം. ഇത് അരിപ്പൊടി വറുത്തതായതുകൊണ്ട് ഇത് വേഗം തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക അവിടെ അട ഇട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം ചക്ക സീസണല്ലേ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ അടയൊക്കെ നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നും പൊട്ടിപ്പോവോ കീറിപ്പോവോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.